അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട ഹസന ഉംറ സംഘം, ഇന്ന് മക്കയുടെ പരിസരത്തുള്ള രണ്ടാമത് സെക്ഷൻ സ്പെഷ്യൽ സിയാറയാണ്. മക്കയുടെ പരിസരത്ത് രണ്ടാമത് സെക്ഷൻ. ഒന്നാമത് സെക്ഷൻ നമ്മൾ ജന്നത്തുൽ മുഅല്ല വരെ പോകുന്ന യാത്ര. അത് കഴിഞ്ഞ് ഇത് രണ്ടാമതൊരു സെക്ഷനിൽ പോകുന്ന യാത്രയാണ്. ഈ യാത്രയിലാണ് മസ്ജിദുൽ ഹിജ്ർ, സുമയ്യ ഉമ്മയുടെ ദർബാർ, ഉമർ അലിള്ളാഹുവിന് ജനിച്ചിരുന്ന സ്ഥലം, അതുപോലെ തന്നെ തങ്ങൾ ഹിജറ പോയ വഴിയെല്ലാം കാണുന്നത്. എല്ലാവരും വലിയ ആകാംക്ഷയിലാണ്. കാരണം മുമ്പ് പലപ്പോഴും ഉംറക്ക് വന്നവരൊക്കെ നമ്മളെ യാത്രയിലുണ്ട്. പക്ഷെ അവർ കാണാത്ത പലയിടങ്ങളും പുതുതായി കാണുന്നു എന്നൊക്കെ അറിയുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു അനുഭൂതിയുണ്ട്. അതെല്ലാത്തിലുപരി നമ്മളെ കൂടെ വന്ന പ്രിയപ്പെട്ട ഉമ്മമാരുപ്പമാർ ഈ ചരിത്രങ്ങൾ തേടിയുള്ള ഓരോ ഓരോ മുക്ക് മൂലകളിലേക്ക് എത്തുമ്പോൾ അവരിത് അറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ റാഹത്തായ കാര്യം.
മക്കക്കാരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ ഹിജറ പോയ സംഭവം നമ്മളെല്ലാവരും കേട്ടാണല്ലേ. അങ്ങനെ ഹിജറ പോകുന്ന സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ഈ വിഷയം ചർച്ച നടത്തിയത് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോടാണ്. അവൻ നമ്മൾ ചരിത്രം കേട്ട കഴിഞ്ഞ വിഷയം അല്ലേ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോട് ഈ വിഷയം ചർച്ച ചെയ്തു, തീരുമാനമായി. എന്നാലും ഹിജറ പോകാൻ തീരുമാനമായി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ തങ്ങളെ എന്നെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. എന്നാൽ അവർ ക്ലോക്ക് ടവറിൽ അന്ന് അവർ തമ്മിൽ മീറ്റിംഗ് കൂടിയ ചർച്ച നടത്തിയ ഇടമാണ് ഈ കാണുന്ന മസ്ജിദുൽ ഹിജറ. അവിടെ എഴുതിച്ചാണ് മസ്ജിദുൽ ഹിജറ എഴുതിയാ ഹിജറ യാത്രയിൽ ആരംഭ പോയി ചർച്ച ചെയ്യാൻ വേണ്ടി നിന്നിരുന്ന സ്ഥലം. ആ ആലോചിച്ച് മുത്തും അബൂബക്കർ സിദ്ദീഖ് വന്ന സ്ഥലമാണ്. എത്ര വലിയ ഇമ്പോർട്ടന്റ് സ്ഥലമാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മൾ കാണണം. ജീവിതത്തിൽ കാണാതെ പോയ നാട്ടിൽ കൂടിയിട്ട് കാര്യമില്ല, നാളെ കണ്ടില്ല എന്നുള്ള ഖേദം ഉണ്ടായി പോകും. അപ്പൊ അന്ന് അവർ തമ്മിൽ അതായത് അബ്ദുള്ള അബ്ദുള്ള തങ്ങൾ പാപ്പയെയും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ മകനൊക്കെ നിങ്ങൾ നിങ്ങൾ ഇന്ന ഇന്ന സ്ഥലം വരണം, ഞങ്ങൾ ഇന്ന സമയത്ത് പോവും, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, എല്ലാ സംഭവങ്ങളും തീരുമാനിച്ചത് ഇവിടെ വെച്ചായിരുന്നു എന്നർത്ഥം. പലരും എന്റെ വാർഡിന്റെ യൂട്യൂബ് നോക്കണ്ടി കമന്റിൽ നോക്കണ്ടി പലരും പറയും, ഉസ്താദ് ഞങ്ങൾ ആ ഭാഗം കണ്ടില്ലല്ലോ, ഞങ്ങൾ പോയപ്പോ ഇത് കണ്ടില്ല. നിങ്ങൾ തന്നെ നോക്കി നിങ്ങൾക്ക് നേരിട്ട് കാണാം, ലൈവ് കാണാം നമ്മളെ കമന്റിൽ വരുന്നേ. നിങ്ങൾ ആലോചിച്ചു, അള്ളാന്റെ ഹറാമിൽ വന്നിട്ട് തിരിച്ചു പോയിട്ട് നാട്ടിലെത്തുമ്പോൾ തോന്നാണ് അതാ ഞാൻ അത് കണ്ടില്ലല്ലോ, എനിക്ക് നഷ്ടമായി തോന്നുകയും ആ തോന്നുമ്പോ എന്റെ അത്രക്ക പൈസ മുടക്കി പോയിട്ട് എനിക്ക് കിട്ടിയില്ല, ഇനിയിപ്പോ എന്താ ചെയ്യാൻ നോക്കും, പൈസ ഇല്ല. അപ്പോഴാണ് ഇങ്ങനെ കാണുന്നതിന്റെ മൂല്യങ്ങൾ അറിയാം, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് പടച്ചോൻ അന്ന് കുറച്ച് നടന്ന് കഷ്ടപ്പെട്ടിരുന്നെങ്കിലും ഇന്ന് അൽഹംദുലില്ലാ ഞാൻ പോയ സമയത്ത് എനിക്കൊക്കെ കിട്ടിയല്ലോ എന്നുള്ളത്. നിങ്ങൾക്ക് ഹസനയുടെ കൂടെ വന്നിട്ട് ഒന്നും ആ ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല കേട്ടോ മാണിക്കല്ലേ. അതാണ് ഹസന ഉദ്ദേശിക്കണേ. അല്ലെ എനിക്കും ഈ റിസ്ക് കാണൂടെ, ഞങ്ങൾ നേരെ പോയി അതായത് പോയിക്കോ, എത്ര സുഖമുണ്ട് പരിപാടി, നിങ്ങൾക്ക് എല്ലാം അറിയോ? നിങ്ങൾ അറിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, അങ്ങ് എന്റെ കൂടെ തീരും എല്ലാവരും. ഏതായാലും ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഈ ബിൽഡിംഗ് നോക്കി, ജബൽ ഉമർ ജബൽ ഉമർ ജുമൈറ ഈസ്റ്റ് ടവർ കണ്ടില്ലേ?
ആ ആ എഴുത്ത് കണ്ടാ മതി. ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, ഇവിടെ മൈന്യൂട്ട് പോയിന്റ് അല്ല എങ്കിലും ഈ ഒരു ഏരിയയിൽ വെച്ചുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു, ഇവിടെ ഒരു ഗുഹ ഉണ്ടായിരുന്നു. ആ ഗുഹ ഒന്നും ഇപ്പം കാണില്ലൊക്കെ അവിടുത്തെ ഡെവലപ്മെന്റ് ഭാഗം പൊളിച്ചു പോയിട്ടാ. ഇവിടെ വെച്ചുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നില്ലേ? എത്രാമത്തെ ഖലീഫയാണ്? അഞ്ചോ ആറോ? രണ്ട്. രണ്ടാമത്തെ ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു ഇന്ന് കിടക്കുന്നത് എവിടെയാണ്? ജന്നത്തുൽ ബഖീലോ മുഅല്ലയിലോ? രണ്ടിടത്തുമല്ല. ആ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ. എന്തുകൊണ്ട് അങ്ങനെ കിടക്കുന്നു എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഈ ഒരു ഏരിയ, ഇവ ഈ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ടായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തേക്ക് ഭൂജാതനായത്. മനസ്സിലായില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ച വീട് എന്നർത്ഥം. ഓക്കെ, അപ്പൊ ഇവിടെ മുമ്പ് ഒരു ഗുഹ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഗുഹക്ക് ഇപ്പൊ ഡെവലപ്മെന്റുമായി പൊളിച്ചു പോയിട്ടുണ്ട് ഈ ഒരു ഏരിയ. അതുകൊണ്ടാണ് നോക്കുന്നത് ജബൽ ഉമർ ജുമൈറാണ്. അവിടെ ഈ ആ ബിൽഡിംഗ് ഉണ്ടാവുമ്പോ ഈ ബിൽഡിംഗ് ഉണ്ടാവും, ഇതുണ്ടാവും, അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല ഈ ഒരു ഏരിയ കേട്ടാ. ഓക്കെ, പിന്നെ ഈ കാണുന്ന വഴി ഉണ്ടല്ലോ, ഈ കാണുന്ന വഴിയുടെ പേരാണ് ത്വരീഖുൽ ഹിജ്ർ. ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ സ്പെഷ്യൽ വാഹനത്തിൽ അന്ന് പാതിരാ സമയത്ത് തങ്ങൾ പാപം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ശത്രുക്കൾ കണ്ണിലേക്ക് മണൽ വാരി എറിഞ്ഞ് അവിടെ എന്തായി പോയില്ലേ, ഹിജ്റ പോയില്ലേ? ആരംഭ പോ ഹിജ്റ പോയ വഴിയാണിത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ വഴിക്ക് പറയണ ത്വരീഖുൽ ഹിജ്ർ എന്നുള്ളത്. അപ്പൊ നമ്മ എവിടെ ഉള്ളത്? എവിടെ ഉള്ളത്? ത്വരീഖുൽ ഹിജ്ർ അല്ല, മുത്ത് നടന്ന വഴികളിലാണ് നമ്മളുള്ളത്. എന്താണ് അഞ്ഞു പോയി. ഇനി നമുക്ക് സുമയ്യ ഉമ്മയെ കുറിച്ച് പഠിക്കാൻ പോവാം.
മക്കയുടെ പരിസര പ്രദേശങ്ങളിലൂടെ ചരിത്രങ്ങൾ അറിഞ്ഞും കണ്ടും കേട്ടും പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അനുഭൂതി ഉണ്ടല്ലോ. അല്പമൊക്കെ ക്ഷീണം വന്നാലും ഈ സ്ഥലങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുക എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്കെല്ലാം കാണിച്ചു കൊടുക്കാൻ കഴിയുക എന്നുള്ളത് നമുക്കും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കുറച്ചൊക്കെ ഉമ്മമാർ പറയും ഉസ്താദെ ക്ഷീണിച്ചു എന്നൊക്കെ പറയുമ്പോഴും ആ ഉമ്മമാർക്ക് കൊടുക്കാറുള്ള ഒരേ ഒരു മറുപടി, നിങ്ങൾക്കിത് നാളേക്ക് വലിയ ഒരു ഓർമ്മയായി മാറും, വലിയൊരു സന്തോഷമായി മാറും എന്നുള്ളത് മാത്രമായിരുന്നു. കാരണം ഇത്രയൊക്കെ ചരിത്രങ്ങൾ ഇവിടെ അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളത് നാം എല്ലാവരും അറിയേണ്ട ഒരു വസ്തുനിഷ്ഠമായ കാര്യമാണല്ലോ.
ബിസ്മില്ലാ. നമ്മളെ മഹദിയായ സുമയ്യ ഉമ്മയുടെ ദർബാറാണെന്ന് പറയപ്പെടുന്ന മക്ബറയാണ് ആ ലാസ്റ്റ് കാണുന്ന മക്ബറ അല്ലേ? ഈ മക്ബറ ഈ ഒരു മക്കയിലെ ഒരു പഴയ കാലം മുതലേ ഉള്ള ഖബർസ്ഥാനിയാണ്. മഹദിയായ സുമയ്യ ഉമ്മ ഭർത്താവ് അമ്മാർ റളിയല്ലാഹു അൻഹു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉസ്മാൻ തങ്ങൾ പാപ്പയും കൂടെ ഒരിക്കൽ ഇങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോവാ. ഒരു വഴി എന്ന് പറഞ്ഞാൽ അന്ന് ഫുള്ള് മണൽ, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യാണല്ലോ അല്ലെ, മരുഭൂമിയല്ലേ. ഇന്നല്ലേ ഇങ്ങനെ മാറ്റങ്ങളെല്ലാം വന്നത്. അപ്പോ അന്ന് ഈ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ അവരിങ്ങനെ ചൂടുള്ള മണലിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവരിങ്ങനെ കിടത്തി ഉരുട്ടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അവരായിരുന്നു മഹദിയായ സുമയ്യ ഉമ്മയും ഭർത്താവ് അമ്മാർ റളിയല്ലാഹു അൻഹു. രണ്ടുപേരും ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ മാത്രം അവരെ ശത്രുക്കൾ കൊണ്ടുപോയി എന്ത് ചെയ്യുന്നത്, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ നഗ്നരായിക്കൊണ്ട് ഡ്രസ്സ് പോലും ഇടാതെ ഈ മണലിനെ കിടത്തി ഉരുട്ടുകയാണ്. ഈ ഒരു രംഗം കണ്ടു ഹാറമ്പപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തങ്ങൾ പാപ്പാക്ക് വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ തങ്ങൾ പാപ്പയോട് തങ്ങൾ പാപ്പാക്ക് വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും തങ്ങൾ പാപ്പാക്ക് നേരിട്ട് പോയിട്ട് അവിടെ എന്തില്ല, അവിടെ തങ്ങൾ പാപ്പ എപ്പോഴും ഹിക്മത്തിലൂടെയല്ലേ തങ്ങൾ പാപ്പയുടെ ആ ഒരു ദീനി പ്രബോധനം ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ ഈ മഹദിയായ സുമയ്യ ഉമ്മ കണ്ടപ്പോ സുമയ്യ ഉമ്മ ഹബീബിന്റെ അടുത്തേക്ക് ഓടി വന്ന് ചോദിക്കാ, തങ്ങളെ ഞങ്ങളുടെയൊക്കെ അവസാനം വരെ ഞങ്ങൾ ഇതുപോലെ അനുഭവിച്ചു തീരേണ്ടവരാണോ എന്നുള്ളത്. ഈ സമയത്ത് അബൂജഹൽ നേരെ അമ്മാർ എന്നുള്ളവരെ എടുത്തു കൊണ്ടുപോയിട്ട് കാലങ്ങളെ കെട്ടി തൂക്കി, കാല് കെട്ടിയിട്ട് തല താഴേക്ക് തൂക്കി, ആ താഴേക്ക് തൂക്കിയിട്ട് ചുട്ടുപൊള്ളുന്ന തീ കുണ്ടാരത്തിലേക്ക് ഇങ്ങനെ തൂക്കി വെച്ചിരിക്കാം. ആ തീയിന്റെ ചൂട് കാരണം ഈ അമ്മാർ എന്നുള്ളവരുടെ തലയിൽ നിന്നുള്ള മുടികളെല്ലാം ഉരുകി ഉരുകി, തലയിലെ രോമങ്ങളെല്ലാം ഉരുകി, തലയിലെ തൊലികളെല്ലാം ഉരുകി തലച്ചോറിലേക്ക് വരെ അതിന്റെ ചൂട് എത്തി എന്ന് ചരിത്രങ്ങൾ കാണാം. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെയാണ് ആരംഭപ്പൂവിനോട് ഈ മഹദിയായ സുമയ്യമ്മ ചോദിച്ചത്. ആ ചോദിച്ച സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമയ്യ ഉമ്മയോട് പറഞ്ഞ എന്താ, സുമയ്യ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ നിങ്ങൾ രണ്ടു പേർക്കും കൂടെ സ്വർഗത്തില് ഒരു പ്രത്യേക ഒരു ഇരിപ്പിടം നിലവിൽ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് സുമയ്യ എന്നുള്ളത്. ഇതങ്ങ് കേട്ടതോടെ സുമയ്യ ഉമ്മാക്ക് വല്ലാത്ത സന്തോഷമായി. സുമയ്യ ഉമ്മ തന്റെ ഭർത്താവിനോട് പറഞ്ഞു, അല്ലയോ നിങ്ങൾ വിഷമിക്കണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രണ്ടു പേർക്കും സ്വർഗം ഉറപ്പു തന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്, അതിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത് എന്ന് പറഞ്ഞു. ഇത് കണ്ട അബൂജഹലിന് കലിപ്പ് കൂടി, ദേഷ്യം കൂടി. അബൂജഹൽ വന്ന് സുമയ്യ ഉമ്മയുടെ ബാക്കിൽ ഈ നട്ടെല്ലിന്റെ ഭാഗത്ത് ഒരു കൂർപ്പുള്ള ഒരു ഇരുമ്പിന്റെ കോല് കൊണ്ട് നട്ടെല്ലിൽ ഒറ്റ കുത്താണ്. ആ കുത്താണ് കൊണ്ടതോടെ സുമയ്യ ഉമ്മയുടെ ആ കുത്ത് ബാക്കിൽ കൊണ്ട് വയറിലൂടെ പുറത്തേക്ക് വന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. എന്നിട്ടും അള്ളാഹു അഹദ്, സുമയ്യ ഉമ്മ ഒരിക്കലും പിന്മാറിയില്ല. അള്ളാഹു അഹദ് എന്നുള്ളത് ഒരിക്കലും പിന്മാറിയില്ല. അബൂജഹലിന് ദേഷ്യം കയറി. അബൂജഹൽ പുറത്തേക്ക് വന്ന കമ്പിയാണ് കുത്തിച്ചൊരു സമൂഹ സുമയ്യ ഉമ്മയെ ആ കമ്പി ചവിട്ടിങ്ങോട്ട് വലിച്ച് കമ്പി എടുത്തു. സുമയ്യ ഉമ്മക്ക് വയറങ്ങോട്ട് കീറി. സുമയ്യ ഉമ്മ എന്നിട്ടും പിന്മാറിയില്ല.
ഇസ്ലാം എന്ന ഈ മഹത്തായ ദീൻ വെച്ചുകൊണ്ട് അള്ളാഹു അഹദ് എന്നുള്ള നാമത്തിൽ മാത്രം നിന്നു. അബൂജഹലിന് ദേഷ്യം സഹിക്കുന്നില്ല. അബൂജഹൽ സുമയ്യ ഉമ്മയുടെ തല അങ്ങോട്ട് ചവിട്ടിയിട്ട് ആ മണ്ണിൽ അങ്ങോട്ട് ചവിട്ടി നിറക്കിയിട്ട് തല താഴ്ത്തി. സുമയ്യ ഉമ്മ അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്നുള്ള ഒരേ ഒരു നാമത്തിൽ നിന്നു. അബൂജഹലിന് ദേഷ്യം സഹിക്കുന്നില്ല. കാരണം അബൂജഹൽ എന്ന് പറഞ്ഞാൽ മക്കയിലെ കിങ്കരനായ ഒരു എന്താണ് പോരാളി, ഇസ്ലാമിനെതിരെയുള്ള ഒരു പോരാളിയാണല്ലോ. അതുപോലെ തന്നെ മക്കയിലെ അവരുടെ നേതാവും കൂടെയാണല്ലോ. ആ നേതാവ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്തേ ഈ പെണ്ണ് പിന്മാറാത്തത്? ഇതായിരുന്നു അബൂജഹലിന്റെ വിഷയം. അബൂജഹലിന് ദേഷ്യം സഹിക്കാൻ കഴിയാതെ അബൂജഹൽ സുമയ്യ ഉമ്മയെ തിരിച്ചെടുത്തുകൊണ്ട് സുമയ്യ ഉമ്മയുടെ കാലങ്ങ് വിടർത്തിച്ച് ആ ഗുഹ്യത്തിലെ ഗുഹ്യത്തിലേക്ക് എന്തായി ഒരു കമ്പി അങ്ങ് നേരെ അങ്ങ് കുത്തി കയറ്റി. അവർ സുമയ്യ ഉമ്മക്ക് വേദന സഹിക്കുന്നില്ല. അങ്ങനെ സുമയ്യ ഉമ്മയെ കുത്തി സുമയ്യ ഉമ്മയുടെ കുടലുകളെല്ലാം പുറത്തേക്ക് വന്നു. എന്നിട്ടും സുമയ്യ ഉമ്മ അള്ളാഹു അഹദ് അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ മനസ്സിലെ ഈമാനിന്റെ പവറായിരുന്നു പ്രിയമുള്ളവരെ. സുമയ്യ ഉമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഒന്നും ചെയ്തില്ല. ആകെ ചെയ്തത് എന്താ? അള്ളാഹു അഹദ് എന്നുള്ളത് മാത്രം പറഞ്ഞു. അങ്ങനെ ആ ഒരു കടാര കൊണ്ട് ആ വയറ്റിലേക്ക് കയറ്റി ആ ഒരു ശക്തിയോട് കൊണ്ട് തന്നെ സുമയ്യ ഉമ്മ ആ വേദന സഹിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുകയാണ്. അങ്ങനെ ഈ ലോകത്തോട് ഇസ്ലാമിന് വേണ്ടി ഷഹീദായ ആദ്യത്തെ ശുഹദാക്കപ്പെട്ട വലിയ ഭാഗ്യവതിയായ ഷഹീദാവിന് മുമ്പ് തന്നെ സ്വർഗം ഉറപ്പായ ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മഹദി സുമയ്യ ഉമ്മ. മഹദിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, വിശാലമായി പറയാം. നമുക്ക് സമയം വദായ തവാഫ് കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ള. ആ സുമയ്യ ഉമ്മയുടെ ദർബാറാണ് കാണുന്നത്. ആ കാണുന്ന മക്കൾ കണ്ടില്ലേ? എല്ലാവരും സലാം പറയട്ടെ. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.